സ്റ്റാർട്ടാക്കി.
ഇതിനകത്ത് കയറി. മനസ്സിലായോ? കേറി കേറി മുകളിലോട്ട് കേറി.
മലപ്പുറം വളാഞ്ചേരിയിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിയെ പലതവണ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയ കാവുംപുറം സ്വദേശി പോക്സോ കേസിൽ അറസ്റ്റിൽ. വളാഞ്ചേരി കാവുംപുറം സ്വദേശി കരിക്കുഴിയിൽ സിദ്ദീഖിനെയാണ് വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. കുട്ടിയെ പലതവണ പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട് എന്നാണ് പരാതി. കുട്ടി അമ്മയോട് പീഡന വിവരം അറിയിച്ചപ്പോഴാണ് അമ്മ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കിയത്. തുടർന്നാണ് കുട്ടി പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയായ വിവരം കുട്ടി തുറന്നു പറഞ്ഞത്. ഉടനെ തന്നെ അമ്മ വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത അടിസ്ഥാനത്തിൽ കരിക്കുഴിയിൽ സിദ്ദീഖിനെ പോക്സോ നിയമപ്രകാരം വളാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. തിരൂർ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, D4 News.
Delhi International School, where every learner is a leader.